പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏഴാം ഭാവ വിഷയവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് എട്ടാം ഭാവവുമായി ബന്ധപ്പെട്ട വിശേഷ ചിന്തകൾ നോക്കാം. സാന്നിധ്യസ്യ നിവേദ്യസ്യ തഥാ പരിജനസ്യ ച കാര്യം അഷ്ടമഭാവേന ഗുണദോഷ നിരൂപണം. ഇതാണ് എട്ടാം ഭാവവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ടുന്ന വിഷയങ്ങൾ നാം മനസ്സിലാക്കിയത്. രന്ധ്രാൽ ത്രികോണേ ശുഭഗേചരേന്ദ്രേ സാന്നിധ്യവൃദ്ധിം ച നിവേദ്യ സൗഖ്യം പാപാന്യുതേ തത്ര ച മിശ്രമാഹുഃ ശവാദിദുഷ്ടം ശിഖിമാന്തി സർപ്പൈഃ. ശുഭഖേചരേന്ദ്രൻ, അതായത് ശുഭഗ്രഹങ്ങൾ രന്ധ്രത്തിൽ നിന്ന്, എട്ടാം ഭാവത്തിൽ നിന്ന് ത്രികോണരാശിയിൽ നിൽക്കുമ്പോൾ, അതായത് 5 9 ഭാവങ്ങളാണല്ലോ ത്രികോണ ഭാവങ്ങൾ. അങ്ങനെ വരുമ്പോൾ ലഗ്നാല് 4ലും 12ലും ശുഭഗ്രഹങ്ങൾ നിന്നാൽ സാന്നിധ്യവൃദ്ധിയും നിവേദ്യവൃദ്ധിയും പറയണം. ഇനി അവിടെ പാപന്മാർ കൂടി നിൽക്കുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായി പറയാം. ഇനി പാപന്മാർ മാത്രമാണ് നിൽക്കുന്നതെങ്കിലോ നിവേദ്യത്തിന് ഹാനി പറയാവുന്നതാണ്. ഈ പാപന്മാരിൽ രാഹുകേതു ഗുളികന്മാരാണെങ്കിൽ ശവാദിദുഷ്ടം, ശവം എന്നുള്ളത് കൊണ്ട് ഇഴജന്തുക്കളുടേതായാലും പ്രാണികളുടേതായാലും മറ്റു തരത്തിലുള്ള ക്ഷുദ്രജീവികളുടേതായാലും ചത്തുകിടക്കുന്നതിനുള്ള ലക്ഷണങ്ങൾ നിവേദ്യത്തിൽ പറയണമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി എട്ടിൽ നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങളെ കൊണ്ട് എന്താണ് സൂചന എന്ന് പറയുന്നു. മൃതിഭാവഗതേ ഭാനാവപക്വാന്നമുദീരയിൽ അശ്രുതം വാതിപക്വഞ്ച ചന്ദ്രേ സ്കന്നം ച ഭൂമിജേ മന്ദേനുഷ്ണം ദൂരസഞ്ചാരാഹൗ വീക്ഷാവിഷാന്വിതം ഗുളികേ കേശയുക്തം വാ പ്രാണിനാ വാ സമായുതം. സൂര്യൻ അഷ്ടമത്തിൽ നിന്നാൽ നിവേദ്യത്തിൻ്റെ പാകം വേവ് മതിയായിരുന്നില്ല എന്നും, ചന്ദ്രൻ നിന്നാലോ വെന്ത് ചീഞ്ഞ് കുഴഞ്ഞതായിരിക്കുമെന്നും, ചൊവ്വ നിന്നാൽ വേവ് കൂടുതലായി കരിഞ്ഞു പോയതാണെന്നും ശനി നിന്നാൽ ആറിത്തണുത്തതാണെന്നും ദുസ്വാദ്, അതായത് പഴകിയതിലുള്ളതായ ആ ദുർഗന്ധത്തോടു കൂടിയതാണെന്നും അഹൗ വീക്ഷാദ് വിഷാന്വിതം. ഇനി രാഹുവിൻ്റെ ബന്ധം വന്നാൽ ജീവജാലങ്ങളുടെ, അതായത് പൂച്ച മുതലായ ജന്തുക്കളുടെ സമ്പർക്കം മൂലം ദുഷിപ്പ് വന്നതാണെന്നും അവർ നക്കുകയോ മണപ്പിക്കുകയോ ഒക്കെ ചെയ്തത് എന്ന് നാം ഊഹിക്കണം. മാന്തി നിന്നാൽ വല്ല തലമുടിയോ പ്രാണികൾ വീണതോ ആണെന്നും അതുകൊണ്ട് നിവേദ്യം ദുഷിച്ചതാണെന്നും സൂചിപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ ഗ്രഹങ്ങളുടെ ബലാബലവും മറ്റ് ഗ്രഹങ്ങളുടെ യോഗദൃഷ്ടിയാദികളുടെ ബന്ധവുമൊക്കെ വേണ്ട വിധത്തിൽ ചിന്തിച്ചു വേണം സൂചിപ്പിക്കാൻ എന്നർത്ഥം. ഒൻപതാം ഭാവവിശേഷം ഈ ശ്ലോകത്തിലൂടെ സൂചിപ്പിക്കുകയാണ്. ധർമാൽ ധർമ്മപദൗ രിപുവ്യയഗതേ ജീവേ ചതുസ്ഥാനകേ വക്തവ്യം ഭജനാദികർമ്മ നിയമത്യാഗാദഥാശ്രദ്ധയാ ദേവസ്യാപി ച കോപത പ്രതിദിനം രാജാരിചോരാനലൈർഭീതിം രോഗപശുക്ഷയം ഗൃഹപതിധ്വംസോപമൃത്യുർമൃതിഃ. ഒമ്പതാം ഭാവാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിന്ന് ആറിലോ പന്ത്രണ്ടിലോ നിൽക്കുകയും വ്യാഴം അനിഷ്ടഭാവത്തിൽ നിൽക്കുകയും ചെയ്താൽ ഭജനാദി കർമ്മങ്ങൾ, നിയമങ്ങൾ ഇവ ഉപേക്ഷിക്കുക മൂലം അതിലുള്ള അശ്രദ്ധ നിമിത്തവും ദേവകോപം ഉണ്ടായിട്ടുണ്ടെന്നും അത് നിമിത്തം രാജാവ്, ശത്രു, കള്ളൻ, അഗ്നി ഇത്യാദികളിൽ നിന്ന് ഉപദ്രവവും രോഗദുഃഖവും പശ്വാദി നാൽക്കാലിനാശവും ക്ഷേത്രാധിപനാശവും അപമൃത്യുവും സാധാരണ മൃതിയും സംഭവിക്കാനിടയുണ്ട് എന്ന് സൂചിപ്പിക്കണം. മറ്റൊരു ഫലം പറയുന്നു. കേന്ദ്രത്രികോണസഹിതേ യതി ഭാഗ്യനാഥേ ജീവാച്ഛവീക്ഷണയുതേ ശുഭരാശിഗേവ ലഗ്നേന വാ തദധിപേന യുതേക്ഷിതേ വാ മൈത്രേ ച വൃദ്ധിരമരാലയനായകാനാം. ഭാഗ്യാധിപൻ, അതായത് ഒമ്പതാം ഭാവാധിപൻ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ വ്യാഴശുക്രന്മാരുടെ ദൃഷ്ടിയോടുകൂടി ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ വരികയും ലഗ്നാധിപൻ്റെയോ ലഗ്നത്തിൻ്റെയോ യോഗദൃഷ്ടിയാദികളും ബന്ധുത്വവും വരികയും ചെയ്താൽ ക്ഷേത്രാധിപന്മാർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അമരാലയ നായകാനാം അഭിവൃദ്ധി.
പാപാന്യുതേ നവമഭേ ബഹവോ യതി സ്യുഃ ക്ഷേത്രാധിപാസ്തദുഡുജന്മനി ഏഷ ദോഷഃ ആചാര്യദേവലകതൽപരിചാരകാദി ദോഷാനുഭൂതികഥനം ച തദുക്തരീത്യാ. മറ്റൊരു ലക്ഷണം പറയുകയാണ്. ഒമ്പതാം ഭാവത്തിൽ പാപഗ്രഹം നിന്നാൽ ക്ഷേത്രാധിപന് ദോഷം പറയണം. ഇനി ക്ഷേത്രാധിപന്മാർ പലരുണ്ടെങ്കിൽ ഒമ്പതിലെ പാപനെ കൊണ്ട് പറയേണ്ട നാളുകളിൽ, അതായത് നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണ് ദോഷമുണ്ടാകുന്നത് എന്ന് സൂചിപ്പിക്കണം. ഇവിടെ പാപഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങൾ നിശ്ചയിക്കുന്നത് നക്ഷത്രേശേച മാന്ദ്യാശ്രിത ഭവനപദൗ എന്നുള്ള രീതി അനുസരിച്ച് സൂര്യന് കാർത്തിക, ഉത്രം, ഉത്രാടം, ചന്ദ്രന് രോഹിണി, അത്തം, തിരുവോണം. ഇങ്ങനെ നമ്മൾ ദശാനാഥന്റെ ക്രമം പറയുന്നതിനനുസരിച്ചാണ് നക്ഷത്രം പറയേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നു. ഇതുപോലെ തന്നെ തന്ത്രിയെയും മേൽശാന്തിയെയും ഒക്കെ നമുക്ക് ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അടുത്ത വിഷയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമസ്തേ.